ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അങ്ങനെ അയ്യപ്പക്കോളും തീരാറായി. ചന്ദനക്കുടം, നാളെ പേട്ടകെട്ട്, അങ്ങനെ ഓരോ ദിവസവും പോയതറിഞ്ഞില്ല. ഒരുപാട് ആളുകളുടെ ജീവിതത്തിലെ പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ വലിയ വലിയ എമൗണ്ടിന് കടകളൊക്കെ എടുത്തു വെച്ചിട്ട് കച്ചവടക്കാരൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ ഇരിക്കുന്ന സമയങ്ങളും ദിവസികളും മാസങ്ങളും അങ്ങനെ തള്ളിപ്പോകുന്നു. പോയി, ഇനിയില്ല. ഇനി ഒരു പതിനെട്ടാം തീയതി വരെ ഈ അയ്യപ്പന്മാരോട് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ വന്നത് പറഞ്ഞില്ല പോയത് പറഞ്ഞില്ല എന്നുള്ള പോലെയായി ഈ രണ്ട് മാസം കഴിഞ്ഞു പോയത്. അയ്യപ്പന്മാർ ഭക്തന്മാരെ കൊണ്ട് എരുമേലി ഒരു അതിമനോഹരമായ അലങ്കൃതമായിരുന്നു. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ചന്ദനക്കുടമാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പം എന്നാൽ കാർണിവലും കൂടെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിള്ളേരുമായിട്ട് വന്നതാണ്. അപ്പം എപ്പോഴും മുഫിയൊക്കെ പറയും ഞങ്ങൾക്കിത് കാണണം, ഇതിൽ കയറണമെന്നൊക്കെ. പക്ഷേ ഇവള് ഉണ്ടല്ലോ ടിക്കറ്റ് എടുത്തിട്ട് പകുതി അങ്ങോട്ട് ചെല്ലുമ്പോഴേ പറയും കരഞ്ഞും കൂവിക്കൊണ്ട് വരും. ഇന്നിപ്പോൾ ചേട്ടത്തി അനിയത്തിയും കൂടെ ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അതേപോലെ അവിടെ എൻ്റെ അത്തയുടെ അനിയൻ്റെ മക്കളെയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഇതുപോലെ അവരുടെ മക്കളും അത് കയറാൻ വേണ്ടി നിൽക്കുന്നതാണ്. എന്നാൽ ശരി നീ എന്നാൽ പോയിട്ട് വന്നപ്പോൾ രണ്ടുപേരും ലൈനിലൊക്കെ നിൽക്കുകയാണ്. ഇനി മുഫി അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ള കലാപരിപാടികൾ കാണാം. എനിക്ക് നല്ല ഉറപ്പുണ്ട് മുഫി എന്താണെങ്കിലും കാറി പോകുമെന്ന്. ഒരു ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്, വേണ്ട നീ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ കോഴിക്കോട് മിനി ഊട്ടിയിൽ പോയപ്പം കയറി പിന്നെ ഒന്ന് ആദ്യം തന്നെ കയറി ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് അടുത്ത ആളെ ഇങ്ങനെ കയറാൻ വേണ്ടി ഇച്ചിരി തൊട്ടി ഒന്ന് അനക്കിയപ്പോഴേ കാറിക്കൊണ്ട് ചാടി ഇറങ്ങി വന്നവളാണ്. ഇപ്പം കയറിയിട്ടുണ്ട്. നമുക്കറിയാം ബാക്കി വിശേഷങ്ങൾ നോക്കിയിരുന്ന് കാണാം. അവൾ കാണിക്കുന്ന കോലങ്ങൾ ഇതിൻ്റെ അകത്ത് ഇവള് കാർണം കൂകുന്ന ഒച്ചയൊക്കെ കേൾക്കാം. പക്ഷേ ഇതിൻ്റെ അകത്ത് കൂടെ പാട്ടുള്ളത് കൊണ്ട് ഇത് ഇട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. എങ്കിലും അവളെ മാത്രമായിട്ട് ഈ കമ്പി ഓടുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ഫേസ് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. ഈ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മുഫിയാണ് ഞാൻ നോക്കുമ്പോൾ കമ്പിയിലുണ്ടോ കാണാം നമുക്ക്. ഇറുക്കി കൈ കൊണ്ട് പിടിച്ചിട്ട് അവളോട് ചെറിയവളോട് പറയുന്നുണ്ട്, നിനക്ക് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ കൂടെ ഉണ്ടെന്ന്. പക്ഷെ അവളാണ് ആരംഭിച്ചത്. തൊട്ടി അനങ്ങാൻ തുടങ്ങി. കൊ ഒരു റൗണ്ട് ഇങ്ങനെ പൊങ്ങി ഇങ്ങോട്ട് വരികയും അപ്പം ഞങ്ങൾ പറയുന്നുണ്ട്, മോനെ നീ നടുക്കിരുന്നു, നടുക്കിരിക്കുമ്പോൾ അത്രയും നമുക്ക് അറിയത്തില്ലെന്ന്. പക്ഷേ ഏകദേശമൊക്കെ ഒരു നടുക്കിലായി ഇരുന്നത്. എന്നാലും അവൾ കാണിക്കും. ഇപ്പം സ്പീഡ് കൂട്ടാൻ തുടങ്ങി. ഇനി ആൾക്കാർ കയറാനുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു. നമ്മ ഇപ്പം ഇപ്പം ഇവർ കയറി പോകുന്നവർ നമുക്ക് പരിചയമുള്ളവരാട്ടോ. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് കണ്ടവരും കേട്ടവരും ഈ ചന്ദനക്കുട സമയത്താണ് നമ്മൾ ഇവരൊക്കെ കാണുന്നത്. ഒത്തിരി അത് കൂടെ പഠിച്ചവരൊക്കെ പതിനഞ്ച് കൊല്ലം പതിനാറ് കൊല്ലത്തിന് ശേഷം കാണുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. മുഫി അവിടെ നിന്ന് കയ്യും കാലൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ആദ്യം ഭയങ്കര ചിരിയാണ്, ചിരിയിലാണ് മുഫി കരച്ചിലെത്തുന്നത്.
ഈ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കിക്കാണാം. ഈ ആൾ തലയിൽ തുണി ഇട്ട് ഈ ഇരിക്കുന്ന ആളാണ്. കണ്ടിട്ട് സങ്കടം തോന്നുന്നു. ആൾ പേടിച്ചിരിക്കുന്നു. അപ്പോൾ എന്നെ നോക്കുന്നുണ്ട്. എനിക്ക് പേടിയാന്നിങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല പേടിക്കണ്ടെന്ന്. പക്ഷേ എനിക്കപ്പോൾ കരച്ചിൽ വരാൻ തുടങ്ങി. ഇവള് കരയുന്നതിന് മുമ്പ് ഞാൻ പേടിക്കാൻ തുടങ്ങി. എന്നാന്ന് വെച്ചാൽ ചെറിയവൾ കണ്ണടച്ചിരിക്കുകയാണ്. അവൾ കണ്ണ് തുറന്നിട്ട് പോലും ഇല്ല. അവൾ കരയാൻ തുടങ്ങി, വാ പൊത്തി. അത് ഞാൻ ഉറക്കം എനിക്ക് കേൾപ്പിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മച്ചിയേന്നും പറഞ്ഞാ കാറുന്നത്.
അതിർവരമ്പില്ലാത്ത സാഹസികതയുടെ അമ്പരപ്പിക്കുന്ന നേർക്കാഴ്ച Maruti motor cycle circus. You will have never seen such a show in your lifetime. Circus. വേഗം വേഗം നിങ്ങളുടെ ടിക്കറ്റുകൾ വാങ്ങി പ്രവേശിക്കൂ. അടുത്ത ഷോ ആരംഭിക്കുകയാണ്. മാരുതി മഞ്ഞക്കിണർ സർക്കസ്. സീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളും മാരുതി കാറുകളും. ഓടുന്ന കാറിൽ ഡോറുകൾ തുറന്നിട്ടിടുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ എഴുന്നേറ്റ് നിന്ന്.